ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് കണ്ണൂർ വരെ പോവാണ് കേട്ടോ. അപ്പോൾ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ബൈ.
ജെറ്റ് ജെറ്റ് എയ്റോപ്ലെയിൻ ജെറ്റാ. അവള് കണ്ട്.
ഇങ്ങോട്ടാണ് ഗായ്സ് പയ്യാമ്പലം ബീച്ച്, മലബാർ ഹില്ലാണ്. ഗായ്സ്, നമ്മളങ്ങനെ പയ്യാമ്പലം ബീച്ചിലെത്തി ഗായ്സ്.
അങ്ങനെ നമ്മൾ പയ്യാമ്പലം ബീച്ചിലെത്തി. അപ്പോൾ പിള്ളേർ മെയിനായിട്ട് ഞാനിവിടെ വന്നതെന്ന് വെച്ചാൽ ഇവിടെ ഡിസ്നി വേവ്സ് എന്നുള്ള ഒരു പാർക്കുണ്ട് കേട്ടോ. ആ പാർക്ക് കയറിയാലില്ലേ പിന്നെ നമ്മൾ വേറൊന്നും നോക്കണ്ട, ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള ഒരു പാർക്കാണ്. അങ്ങനെ നമ്മൾ ആ പാർക്കിൽ കയറി. പിള്ളേർക്ക് എന്തായാലും പാർക്ക് തന്നെയാണല്ലോ വേണ്ടത്. അപ്പോൾ ഇവരുടെ ആനിവേഴ്സറി പ്രമാണിച്ചിട്ട് ഇവിടെ അമ്പത് രൂപയായിരുന്നു എൻട്രി ഫീസ്, ഇപ്പം മുപ്പത് രൂപയാട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറുന്ന ഓരോ റൈഡ്സിനും, അതായത് ചില റൈഡ്സിനൊക്കെ പേയ്മെൻറ്റ് കൊടുക്കണം കേട്ടോ, ചിലതിനെല്ലാം ഫ്രീ ആണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കയറി കേട്ടോ. പിന്നെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് വേണ്ട.
സോ ഗൈസ്, ഒരുപാട് റൈഡ്സ് ഉണ്ട്, ജയൻ വീലുണ്ട്, അതുപോലെ തന്നെ കയറുന്ന ഒരുപാട് റൈഡ്സ് കാര്യങ്ങളുണ്ട്, പൂൾസ് ഉണ്ട്, പിന്നെ ഫുഡ് കൗണ്ടർ ഉണ്ട്.
ആടുണ്ട്, പക്ഷെ ജസ്റ്റ്
സോ ഗൈസ്, ദാ നമ്മളിപ്പോൾ ഫസ്റ്റ് പോകുന്നത് പൂളിൽ കളിക്കാനാട്ടാ.
ത്രീ ഡി ഉണ്ട്.
പിന്നെ ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ ഞാനാണ് വന്നത്, എല്ലാവർക്കും അറിയത്തല്ലേ.
<laughs> പിന്നെ ഇപ്പൊ ഇപ്പൊ ഫസ്റ്റ് ഇവര് പൂളിൽ ഇറങ്ങാന്ന് പറഞ്ഞേട്ടാ. സോ ഗൈസ്, ദാ അവിടെ പോയിട്ട് പേയ്മെന്റ് ചെയ്യണം, അപ്പം മാത്രമേ നമ്മൾ പൂളിൽ ഇറക്കുള്ളൂ കേട്ടോ. എൻട്രി ഫീസ് മാത്രമാണ് മുപ്പത് രൂപ വരുന്നത്.
ഞാൻ എന്റെ പാന്റ്
അപ്പോൾ പൂളിലിറങ്ങാൻ ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ്, അതായത് ഒരു പേഴ്സണ് നൂറ് രൂപയാണ് കേട്ടോ.
ആമി
അപ്പോൾ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പൈസ ഒന്നും വേണ്ട.
ഇപ്പോൾ ഓടുകയാണ്.
സോ മൂന്ന് കുട്ടികളാണ് ഞാൻ നമ്മൾ ഇറങ്ങിയത് കേട്ടോ. ഞാൻ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അവർ കളി തുടങ്ങി കേട്ടോ. ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുള്ളതുകൊണ്ട് തന്നെ കളിക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര ആയിന് ഇവിടെ എത്താൻ. സോ ഇവിടെ മൂന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് ഇവിടുത്തെ ഒരു ഇത് വരുന്നത്, സമയം വരുന്നത്.
ഇവിടെ ഇതാ ഈ ഈ സംഭവങ്ങളൊക്കെ കയറുമ്പോൾ ഫ്രീ ആട്ടോ, ക്യാഷ് ഒന്നും കൊടുക്കണ്ട കേട്ടോ.
അപ്പോൾ മാക്സിമം ഇവിടെ ആൾക്കാർ വരുന്നത് ഞാൻ കണ്ടത് രാത്രിയാണ് കേട്ടോ.
അപ്പൊ പിള്ളേരെല്ലാം ആടുന്ന് വെള്ളത്തിൽ നിന്ന് കളിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിലും അങ്ങനെ വരിക.
അപ്പൊ ഞാനിങ്ങനെ ഇതാ ഊഞ്ഞാലാടുകയാണ് ഗൈസ്.
പിന്നെ നമ്മൾ കുറച്ച് ദൂരെ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ തന്നെ വന്നെന്നുള്ളൂ. എന്നാലും നമ്മൾ പോകുമ്പോൾ ഏഴ് മണി കഴിഞ്ഞിട്ട് കേട്ടോ.
അപ്പൊ നമ്മൾ വന്ന സമയം ഏകദേശം ഒരു മൂന്ന് മണിയായിന് കേട്ടോ. പക്ഷെ അങ്ങനെ ക്രൗഡൊന്നും ഇല്ല കേട്ടോ. ആള് വരുമായിരിക്കും. പക്ഷെ നല്ല അറ്റ്മോസ്ഫിയർ കേട്ടോ.
ഇവിടെ വന്നാലില്ലേ നമ്മൾ എൻജോയ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. കാരണം ഇപ്പോൾ പിള്ളേർക്കായാലും നമുക്കായാലൊക്കെ ഒരു സൈലൻ്റ് ഏരിയ ഉണ്ട്. അതുപോലെ നിങ്ങൾക്ക് നമുക്ക് പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. അതുപോലെ വെറുതെ എന്താ പറയുക, ചുമ്മാ വന്നിരിക്കണമെങ്കിൽ അങ്ങനെ ഇരിക്കാം. അല്ല കുട്ടികളെയൊന്നും കൂട്ടാണ്ട് വന്നിട്ട് ജസ്റ്റ് റിലാക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇരിക്കാം കേട്ടോ. പക്ഷേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെടുന്നു കേട്ടോ. ഇത് ഞാൻ വിചാരിച്ച് വെറുതെ സിമ്പിളായിട്ട് കയറാൻ പറ്റും, പക്ഷെ ഭയങ്കര ഏകരേനു കേട്ടോ ഇത് കയറുമ്പോൾ. അങ്ങനെ കയറിയിട്ട് കീയുമ്പം ചെറിയൊരു ടാസ്ക് ആയിരുന്നു കേട്ടോ. അങ്ങനെ പൂളിലൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ആകെ ടയേർഡായി. അപ്പോൾ പിള്ളേർ പറഞ്ഞു എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന്. അപ്പോൾ ഇവിടെ തന്നെ ചെറിയൊരു കഫേ ഉണ്ട് കേട്ടോ, ചെറിയ കഫേയാണ്. അപ്പോൾ അവിടെ നിന്ന് ചായക്കടിയും ഒക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ വേറെ റൈഡിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഇവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ സിപ്പ് ലൈനും നമ്മൾ നമ്മൾ കൊടുക്കണം പൈസ. അപ്പോൾ അവിടെയും ഒരാൾക്ക് കയറാൻ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെറിയ കുട്ടികൾ വലിയ കുട്ടികളെന്നൊന്നുമില്ല, അഞ്ച് വയസ്സിന് മുകളിലുള്ള എല്ലാ കുട്ടികൾക്കും ഇരുന്നൂറ് രൂപ തന്നെയാണ് അവിടുത്തെ ഫീസ് വരുന്നത്. അങ്ങനെ ആമനും ആമിനെയും ബദറും കയറി കേട്ടോ. എനിക്ക് ചെറുങ്ങനെ തണുപ്പ് പിടിച്ചിന്, അതുകൊണ്ടാണ് സൗണ്ടൊക്കെ ഒന്ന് മാറിയേട്ടാ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവിടെ നിന്ന് ആടം വരെ പോകുന്നതല്ലേ. പക്ഷേ പിള്ളേരൊക്കെ ഇങ്ങനത്തെ വൈഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെല്ലാം ഈ സമയത്ത്, അതായത് ഈ ഒരു പ്രായത്തിൽ ഇങ്ങനത്തെ എല്ലാം കളിക്കുമ്പോൾ നമ്മളെല്ലാം ഉമ്മമാർ ഒന്നിനും വിടില്ല കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്ന് പറഞ്ഞാൽ ഒരു പേടിയുമില്ല, ഇങ്ങനെ അങ്ങ് പോക്കന്നെ. അങ്ങനെ ആമി പോകുമ്പോൾ ചെറിയ അവിടെ ഒന്ന് സ്റ്റക്കായിന് കേട്ടോ. അപ്പോൾ ഓള് നല്ലോണം പേടിച്ചു പോയി, സ്റ്റക്കായി പെട്ടെന്ന് എന്താ പോവാത്തേ. അങ്ങനെയെല്ലാം പോയി കേട്ടോ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ചില പാർക്സിലൊക്കെ ഫ്രീ ആയിട്ട് കയറാൻ, ദാ ഈ ഒരു ഐറ്റത്തിനൊന്നും നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇവിടെ ഫ്രീ ആയിട്ട് തന്നെ കയറാം കേട്ടോ. അതായത് ഒരുപാട് കളിക്കുന്നുണ്ട്, കുട്ടികൾക്ക് ഒരുപാട് കളിക്കുന്നുണ്ട്. അങ്ങനെ ക്രൗഡ് വന്നിട്ടില്ല കേട്ടോ. പക്ഷെ ക്രൗഡ് വന്നത് അപ്പാന്നറിയാം, ഒരു ഏഴ് മണിയെല്ലാം നമ്മളവിടുന്ന് വരാൻ പോകുന്ന സമയത്ത് ഇവിടെ ഭയങ്കര ക്രൗഡായിരുന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ പൊതുവേ പയ്യാമ്പലം ഒരു രാത്രി വൈബുള്ളൊരു സ്ഥലമാണല്ലോ. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഫുഡ് കോർട്ട്സ് മൊത്തം, അതായത് പുറത്തുള്ളത് മൊത്തം ഓപ്പൺ ചെയ്തത് മൂന്ന് മണി നാല് മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ പോകുന്ന സമയത്ത് ഒന്നുമില്ലായിരുന്നു, എല്ലാം പൂട്ടിനേനു. ഞാൻ വിചാരിച്ചു സൺസെറ്റിൽ നിന്ന് ഫോട്ടോ എടുത്താൽ നല്ല രസമുണ്ടാവും, പക്ഷെ ഫുള്ളി ഇരുട്ട് പിടിച്ചിട്ടേനും കിട്ടിയത് കേട്ടോ. ഇത് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും റൈഡ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആമി പറഞ്ഞു എനിക്ക് ഇതിൽ കയറണം എന്ന് ഈ ഒരു സൈക്കിളിൽ. അങ്ങനെ ഓള് സൈക്കിൾ ബാലൻസ് കുറവാണ്, എന്നാലും ഓളൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതുവരെ ഇതിവിടെ പെർ പേഴ്സണ് അമ്പത് രൂപ കേട്ടോ. അങ്ങനെ ഓളൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ ഓളൊന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും റൗണ്ടായിട്ടൊന്നും കിട്ടിയിട്ടില്ല, കുറച്ചൊന്ന് പോയിട്ടാണുള്ളൂ കേട്ടോ. പിന്നെ ഓളവിടുന്ന് കീണ്. അങ്ങനെ അവിടുന്ന് നേരെ നമ്മളിത് അവിടുത്തെ ഫൺ സോൺ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് അതിൻ്റെ ഉള്ളിൽ, അവിടെ പോയി കേട്ടോ. അപ്പോൾ ബനു പറഞ്ഞ് നമുക്ക് രണ്ടൊക്കെ കാർ ഓടിക്കാം, ടോയ് കാറാണല്ലോ, ഓടിക്കുന്നതിന് ലൈസൻസ് ഒന്നും കൊടുക്കണ്ടല്ലോ. ലൈസൻസ് ഉണ്ടായിട്ടും ഓടിക്കാത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് ഓടിക്കാനൊരു പേടിയില്ലായിരുന്നു, കാരണം ടോയ് കാറാണല്ലോ. അങ്ങനെ ഞാനും ഓനും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടിച്ച് കളിച്ചു. കാരണം നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ, നമ്മൾ പിള്ളേരെ മാത്രം നോക്കിയാൽ പോരല്ലോ. പിന്നെ അവിടെ നിന്ന് കീണ ഇതാ അന്നേരമാണ് ഈ നാല് മണി കഴിഞ്ഞേരാണ് ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. നാല് നാലര അഞ്ച് മണി ആയാലാണ് ഈ ഒരു ബലൂണിൻ്റെ പ്ലേ ഒക്കെ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം മോൻ പറഞ്ഞ് എനിക്ക് ഫിഷ് സ്പാ ചെയ്യണം ഉമ്മ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അത് എങ്ങനെയുണ്ട്? ഇക്ലിയാന്ന് ഗൈസ്. ദിവന്റെ ഭയങ്കര എന്താ പറയുക ആഗ്രഹമാണ് ഈ ഒരു ഫിഷ് സ്പാ ചെയ്യാൻ. എനിക്ക് പേടിയാട്ടോ, എനിക്ക് എന്താണെന്നറിയില്ല ഭയങ്കര പേടി ഇതെല്ലാം ചെയ്യാൻ. പക്ഷെ ഇവനിക്ക് അങ്ങനത്തെ പേടികളൊന്നുമില്ല ഗൈസ്. അവൻ സ്പാ ചെയ്യണം, അവൻ്റെ ഡെഡ് സ്കിന്നൊക്കെ മാറി കാലുകളൊക്കെ നല്ല സോഫ്റ്റ് ആകും എന്നൊക്കെയാണ് പറയുന്നത്. എന്താ അതോ
ഇക്ലിയാണ്.
ഇക്ലിയാന്ന് ഗൈസ്, ഇക്ലിയാന്നു. അപ്പം ഇങ്ങനെയാണ് ഫിഷ് സ്പാ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഒരു സ്പാ ചെയ്യുന്ന കാണുന്നത് കേട്ടോ. ഓരോ വീഡിയോസിലെല്ലാം കണ്ടല്ലാണ്ട് first is live only with my son.
എടാ അങ്ങനെ കൊടയില്ല,
എനിക്ക് വേദന എടുക്കുന്നേ.
വേദന എടുക്കുന്നില്ല. അത് പിന്നെ സ്പാ ചെയ്യണ്ടേ? എന്റെ കാലിൽ ഡെഡ് സ്കിന്നെല്ലാം നോക്കുന്ന. ഫിഷ് സ്പാ കാണാത്തവർ ഇതാ കണ്ടോളൂ.
കൈ വെച്ചോക്കിയാലോ?
വേണ്ട, കൈ വെക്കണ്ട, കാല് വെച്ചേ.
കൈ വെച്ചോക്കിയോ?
കൈ വെച്ച കൈൻ്റെ അടുത്തും വരും തോന്നല്ലേ.
ആണോ? കൈ വെച്ചിട്ട് വരുന്നുണ്ട്.
അത് വേണ്ടടാ,
ഉം, പോരാ.
കയ്യെല്ലാം നല്ലോണം കഴുകണേ. സോ ഗായ്സ്, അങ്ങനെ ബദർ ഇബിൻ ഹാഷിം ഇതാ ഇവിടെ സ്പാ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കൈ
I am waiting. എന്താണെന്നറിയില്ല, എനിക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യമില്ല.
പേടി കാണുന്നു.
പേടിയുണ്ട് കുറച്ച്, എന്നാലും നമുക്കിഷ്ടം.
അങ്ങനെ സ്പാ ഒക്കെ ചെയ്ത് ബദർ കൈയൊക്കെ കഴുകി. അത് കഴിഞ്ഞ് രണ്ട് ദാ ഇതുപോലത്തെ ബൗൺസിങ് ബോളിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ബൗൺസ് ചെയ്യുന്നുണ്ടല്ലോ അങ്ങനത്തെ സ്ഥലത്ത്. അപ്പോൾ അവിടെ പിള്ളേരെല്ലാവരും കയറി എന്താ പറയുക അടിച്ച് പൊളിച്ച്. അല്ല, ഇവർക്ക് ഇങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ തുള്ളിക്കളിക്കാൻ.
വരുന്നില്ല.
അപ്പോൾ എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല കയറിക്കോ, അതായത് ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പോഴാണ് പാരൻസിന് അങ്ങനെ പോകാൻ പറ്റാതെ വെയിറ്റ് കൂടുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നൊന്നുമില്ല, എനിക്കതൊരു മൂഡില്ല.
ആ സ്റ്റാർട്ട്.
അങ്ങനെ ഇതാ അവരിങ്ങനെ കളിച്ച് ആർമാദിച്ച് തുടങ്ങി കേട്ടോ. നാല് പേരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു കേട്ടോ.
ഇത് രാത്രി കത്തിച്ച നല്ല.
പിന്നെ ഇവിടെ ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ആക്ടിവിറ്റീസ് വേറെയുണ്ട്. നമുക്ക് ഷൂട്ടിംഗ് കണ്ടുണ്ട്, അതുപോലെ തന്നെ പിന്നെ അമ്പില്ല, അമ്പ് അമ്പ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നില്ല, എന്നിട്ട് പ്രൈസ് കിട്ടുന്നില്ലേ, അതുപോലെ ഉണ്ട്. പിന്നെ ഫൺ സോൺ ഉണ്ട്. പിന്നെ ബേബീസില്ലേ, ചെറിയ ബേബീസിന് കളിക്കാൻ പറ്റിയിട്ടുള്ള, അതായത് ചെറിയ ബേബീസിന് കളിക്കാൻ പറ്റിയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. മോദിക്കത്ത് ഏഴ് മണിയായിന് കേട്ടോ. നമ്മൾ അവിടുന്ന് കീയാൻ മൂന്ന് മണിക്ക് വന്നിട്ട് ഏഴ് മണി അവിടുന്ന് പോയത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ബായ്.